ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ തന്നെ കാണാം. കർത്താവിൻ്റെ വചനം സങ്കീർത്തനം 55 അതിൻ്റെ 22, 23 തിരുവചനങ്ങൾ. വചനം പറയാണ്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഇത് ഹൃദയം കൊണ്ടൊന്ന് ഏറ്റു പറയാവോ മക്കളെ? നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഈ വചനം വിശ്വസിക്കുന്നിടത്ത് വല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ്, വല്ലാത്തൊരു സൗഖ്യമാണ് മക്കളെ നമ്മൾ അനുഭവിക്കുന്നത്. കാരണം അത്ര കണ്ട് ഭാരം ചുമക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഇന്നിൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാരം വഹിക്കാൻ പോലും പറ്റാതെ വല്ലാതെ ഞെരുങ്ങുന്നവരിതിനകത്തുണ്ട്. പറ്റണില്ല എന്ന് പറയുന്നവർ, മടുത്തു എന്ന് പറയുന്നവർ, എല്ലാം കൂടെ അവസാനിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, എനിക്ക് ജീവിതം വേണ്ട, എനിക്ക് മടുത്തു, എല്ലാം അവസാനിപ്പിക്കും, ഇങ്ങനെ ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. മോളെ, നിന്റെ ഭാരം ഏറ്റെടുക്കാനല്ലേ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്? അങ്ങനെയെങ്കിൽ നിന്റെ ഭാരം നീ കർത്താവിനെ ഏൽപ്പിക്കേ, ഇറക്കി വെക്കേ. എത്ര നാളായി നീ ചുമടും ചുമക്കാൻ തുടങ്ങിയിട്ട്? എത്ര നാളായി? നിനക്ക് തന്നെ അറിയത്തില്ലല്ലോ മോളെ മോനെ, നീ എത്ര നാളായത് വഹിക്കാൻ തുടങ്ങിയിട്ടെന്ന്. ഒത്തിരി വർഷങ്ങളായില്ലേ നിനക്കെടുക്കാൻ പറ്റാത്ത ഭാരവും താങ്ങിക്കൊണ്ട് നടക്കുന്നത്. പലരും നിന്റെ മേൽ അടിച്ചേൽപ്പിച്ച ചില ഭാരങ്ങൾ മൂലം നീ വല്ലാതെ അസ്വസ്ഥനായിട്ടില്ലേ? നിന്റെ എല്ലാ ഭാരവും കർത്താവിനെ ഏൽപ്പിക്കാനാ വചനം പറയുന്നത്. കർത്താവ് നോക്കുന്ന പറഞ്ഞ്. ഇതെന്താ വിശ്വസിക്കാൻ പറ്റാത്തേ നമുക്ക്? എൻ്റെ കർത്താവ് എന്നെ നോക്കുമെന്നും എൻ്റെ ദൈവം എന്നെ പരിപാലിക്കുമെന്നും എന്തേ നമുക്കത് വിശ്വസിക്കാൻ പറ്റണില്ല.
മനുഷ്യൻ പറയുന്നത് പോലെയാണോ ദൈവം പറയുന്നത്? മനുഷ്യനെ വിശ്വസിക്കുന്നത് പോലെയാണോ ദൈവത്തെ വിശ്വസിക്കണ്ടേ? മനുഷ്യന്റെ സ്വരം പോലെയാണോ ദൈവത്തിന്റെ സ്വരം? മനുഷ്യൻ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, സത്യമായിരിക്കാം, നുണയായിരിക്കാം, നിന്നെ തളർത്തുന്നതാകാം, വളർത്തുന്നതാകാം. എന്നാൽ ദൈവം പറയുന്നത് അതെന്നും സത്യമാണ്, അതെന്നും സത്യമാണ്. ദൈവത്തിന്റെ സ്വരത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. കർത്താവിൻ്റെ വചനത്തിന്, അവൻ്റെ സ്വരത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഈശോയെ, ഈ പറഞ്ഞതൊക്കെ ഒന്ന് വിശ്വസിക്കാൻ ഈ നിമിഷം എന്നെ സഹായിക്കാൻ പറ. അത് മാത്രം മതി. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനകളെ കർത്താവെ ചേർത്ത് വയ്ക്കുന്നു. അവരുടെ വേദനകളെ ചേർത്ത് വയ്ക്കുന്നു. എല്ലാ സങ്കടങ്ങളെയും കർത്താവെ ഈ നിമിഷം സമർപ്പിക്കുന്നു. കർത്താവെ, നീ കരുണയോടെ കാണണമേ. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കർത്താവിൻ്റെ കരുണ ഒഴുകപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഈശോ നിങ്ങളെ ആശീർവദിക്കുന്ന സമയമാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.